നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഓരോരുത്തർ അതാണ് ചിന്തിച്ചത്. ഞാൻ പിന്നെ നാല് ദിവസം ആളുകൾ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ എന്ത് പറയും, ഓൻ ഈശാന്റെ നേരത്താ, ഓനൊക്കെ പഴഞ്ചനല്ലേ, ഈശാൻ നേരത്തെ മൊബൈൽ ഓഫാക്കും, ഇനി നേരം മുതൽ ഓനെ കിട്ടുള്ളൂ. വലിയ അത്യാവശ്യമാണെങ്കിൽ ഒരു പെരിലൊന്നോളൂ, മനസ്സിലായി? ഇല്ലെങ്കിലോ നേരം മുഴുവൻ വന്നോളൂ, വിളിച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. ഇത് മൊബൈൽ ഓഫ് ചെയ്യുന്ന പരിപാടിയേ ഇല്ല. ഞാൻ ഈ സൈലന്റ് ആക്കി വെച്ചാൽ എടുക്കും വേണ്ട. ഈ മൊബൈൽ ഓഫ് ആക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും പിന്നെ എടുത്തു നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് നിയ്യത്താക്കുക. ഞാൻ ഈശാന്റെ ബാങ്ക് കൊടുത്താൽ മൊബൈൽ എടുക്കൂല. ക്ലാസ് കേൾക്കലും പഠിക്കലും ഒക്കെ എപ്പോ? അതിന് മുമ്പ്. അതിൽ നിങ്ങൾക്ക് ഖൈറുള്ളൂ, നമ്മപ്പുറത്ത് ഖൈറില്ല. ഹബീബായ നബി അല്ലേ സ്കെയിൽ കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാ, ഇശാക്ക് ബാങ്ക് കൊടുത്താൽ പിന്നെ വർത്താനം പറയില്ല റസൂലുള്ളാഹിക്ക് യക്റഹു, നബിക്ക് വെറുപ്പാണ്. അങ്ങനെയല്ലേ എൻ്റെ അർത്ഥം? നബിക്ക് വെറുപ്പാന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാ നിങ്ങൾ തിരിക്കുന്നത്? എന്തിനാ നമ്മൾ തിരിക്കുന്നത്? നിങ്ങൾ ഞാനൊക്കെ കണക്കന്നെ. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ എണീക്കുക. ഒമ്പത് മണിക്ക് നിങ്ങൾ കിടന്നുറങ്ങിയാൽ ഏറ്റവും ചുരുങ്ങി ഒമ്പത് മണിക്ക് എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്കൊന്നും അല്ല, ഇപ്പം എട്ടരക്കന്നെ ഉറങ്ങുക. എന്തുകൊണ്ട്? ഏഴേ കാലാവുമ്പോഴത്തേന് എന്തായി? ഇശാൻ്റെ ബാങ്ക് കൊടുത്തില്ലേ? എട്ട് മണിക്ക് കിടന്നൂടെ? എട്ട് മണിക്കട കടന്നിട്ട് നിങ്ങൾ മൂന്ന് മണിക്ക് എണീക്കണം. നിങ്ങൾ ജൗഫുല്ലയിൽ എണീറ്റ് ഉറക്ക് പൂർണ്ണമായി പോയി, പിന്നെ നിങ്ങൾക്ക് ഉറക്കമുണ്ടാവില്ല. അപ്പോഴത്തേന് നിങ്ങൾ ഏഴ് മണിക്കൂർ ഉറങ്ങിയില്ലേ? എട്ട് മണിക്ക് കിടക്കാലോ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ നിങ്ങളൊരു പള്ളീൻ്റെ പരിസരത്താണല്ലോ മുസ്ലിമീങ്ങൾ ജീവിക്കുക. ആ പള്ളിയിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിസ്കാരം, നിസ്കാരം കഴിഞ്ഞാൽ നാലടി വെച്ചാൽ ഭക്ഷണം നേരത്തെ കഴിക്കുകയും ചെയ്യാം. ഇശ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം നേരത്തെ കഴിക്കുക, ഭക്ഷണം നേരത്തെ കഴിക്കുക, ഭക്ഷണം ഇശ കഴിഞ്ഞാൽ കഴിക്കരുത്, നശിച്ചു, ആരോഗ്യം ക്ഷയിച്ചു, ഭക്ഷണം കഴിക്കരുത്. ഒരു കപ്പ് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കരുത് ഇശ കഴിഞ്ഞാൽ, ഒറ്റ ഉറക്കം. നിങ്ങൾക്ക് എപ്പോൾ എണീക്കാം? ആരാ നേരത്തെ എണീറ്റ്? അൽഹംദുലില്ലാ. രാവിലെ നട മൂന്ന് മണിക്ക് ഇതാണ് ജൗഫുല്ലയിൽ. ഇനി സുബഹിന്റെ ബാങ്ക് കൊടുക്കാൻ രണ്ട് മണിക്കൂറുണ്ട്. ആ സമയമാണ് ഹിറാ ഗുഹയിൽ മുസ്തഫ റസൂലാന്റെ കൂടെ സയ്യിദ്നാ ജിബ്രീൽ നിന്നത് ആ രണ്ട് മണിക്കൂർ. അപ്പോൾ രണ്ട് മണിക്കൂർ ഉണർന്നു. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് എന്തുറഞ്ഞാലും അള്ളാഹു കേൾക്കും. അത് ജൗഫുല്ലൈല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വേണ്ടി സ്വഹാബത്തിനോട് കൽപ്പിച്ചത് എന്താണ്? ഒന്ന് ജൗഫുല്ലൈൽ വദുബർ സ്വലാത്തിൽ മക്തൂബാത്ത്. രണ്ട് സമയത്ത് ദുആ ചെയ്യുക. ഒന്ന് ജൗഫുല്ലൈൽ. ജൗഫുല്ലൈൽ ജൗഫുല്ലൈൽ എന്ന് പറഞ്ഞാൽ ഫജ്ർ സാദിഖ് ഉദിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ആ രണ്ട് മണിക്കൂറാണ് ജൗഫുല്ലൈൽ. അതാണ് സുഹൂർ, അതാണ് അത്താഴ സമയം. എണീക്കുക എന്ത് പറഞ്ഞാലും. അപ്പം എണീറ്റിരുന്നാൽ പോലും നന്മയാണ്, ആരോഗ്യം ഉണ്ടാവും.
എന്നിട്ട് അള്ളാഹിനോട് കാര്യം പറയാം. അതിനിടയ്ക്ക് നിങ്ങൾ പഠിക്കാനിരിക്കുകയാണെങ്കിലോ, പകൽ നിങ്ങൾ പത്ത് മണിക്കൂർ പഠിക്കാനിരിക്കണത് ആ സമയത്ത് ഒരു മണിക്കൂർ ആണോ അല്ലേ? അടിച്ചുകൊണ്ട് കയറും. ഖുവത്ത് ഹാഫിള തുറക്കും. എന്ത് എളുപ്പത്തിൽ മനപ്പാടാക്കാൻ കഴിയും. ഒരാൾക്കൊരു കത്ത് എഴുതാണെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടും, ഒരു ലേഖനം എഴുതാണെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടും, ഒരു കവിത എഴുതാണെങ്കിൽ ഭംഗിയായി കവിത കിട്ടും. മനസ്സിലാവുണ്ട് പറഞ്ഞത്? പാട്ടുകാരൻ മുള മുരളി എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്ത് രാത്രിയുടെ അന്ത്യയാമത്തിൽ രണ്ട് മണിക്കൂർ ആ സമയം ഉണർന്നിരിക്കൽ പാട്ടുകാർക്ക് സ്ഥിരം ആണ്, ഇല്ലെങ്കിൽ സ്വരം പെട്ടെന്ന് നാശം. യേശുദാസ് ആ സമയത്ത് ഉണർന്നിരിക്കുന്ന ആളാണ്. അതാണ് അയാളുടെ സ്വരഭംഗി. അവരാണ് ആ സമയത്താണ് അവർ ശുദ്ധം വരുത്തുക. ശബ്ദം ഇതന്നെ, പാട്ടൊന്നും പാടില്ല തന്നെ. ആ ഇക്കാര്യത്തിലുണ്ടെല്ലാം. ആ സമയത്തല്ലേ ഖുർആൻ നമ്മളോട് ഓതാൻ പറഞ്ഞു.
ഇന്ന നാശിഅത്തൽ ലൈൽ ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല.
വഅഖ്വമു ഖീല, വാക്കിന് സ്ഫുടത വരും ആ സമയത്ത് ഖുർആൻ ഓതിയാൽ. ഖുർആൻ പറഞ്ഞില്ലേ? പറ പറ.
യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലൻ നിസ്ഫഹു أو انقص منه قليلا أو زد عليه ورتل القرآن ترتيلا إنا سنلقي عليك قولا ثقيلا إن ناشئة الليل هي أشد وطئا وأقوم قيلا.
إن ناشئة الليل هي أشد وطئا، هي أشد وطئا. വത്അ വത്അിൻ്റെ അർത്ഥം സംയോഗം എന്നാണ്. ഇവിടെ എന്തിന് സംയോഗം എന്ന് കൊണ്ടുവന്നു? ഒരാൾ ഒറ്റയ്ക്ക് നടക്കാത്തതാണ് സംയോഗം. സംയോഗത്തിന് ചുരുങ്ങി രണ്ടാൾ വേണം. ഇവിടെ സംയോഗം എന്ന് പറഞ്ഞു.
إن ناشئة الليل,
ചിന്തിക്കണം, ചിന്തിക്കണം.
إن ناشئة الليل هي أشد وطئا وأقوم قيلا.
പകലിൻ്റെ രാത്രിയുടെ അന്ത്യയാമത്തിൽ നീ എണീക്കുക. എണീറ്റിട്ട് ഖുർആൻ ഓതിയാൽ ഹിയ അശദ്ദു വത്അൻ, ശക്തമായ സംയോജനമുണ്ടാവും. എന്താ സംയോജനം?
വായി പറയുമ്പോഴത്തേന് ചെവി കേൾക്കും. ചെവിക്ക് ഒരു ഒരു മറയില്ല. മെല്ലെ ഊതിയാൽ തന്നെ ഉറക്ക കേൾക്കും. പകലങ്ങനില്ല. പകൽ പറഞ്ഞാൽ ബഹള. അപ്പം നമ്മൾക്ക് തന്നെ കേൾക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊച്ചക്ക് ഓതണം. രാത്രി അങ്ങനെയല്ല. ആ സമയത്ത് മെല്ലെ പറഞ്ഞാൽ തന്നെ ചെവി സംയോജിക്കും. ആരോട് പറയുമ്പോഴത്തേന് മെല്ലെ പറയുമ്പോഴത്തേന് ആര് കേൾക്കും? ഇതാണ് way to heart, way to heart. ഹാർട്ടിലേക്കുള്ള വഴി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. മനസ്സിലായില്ല? ഹാർട്ടിലേക്കുള്ള വഴി എങ്ങനെ? ഹാർട്ടിലേക്ക് പ്രധാന വഴി രണ്ടാ. ഒന്ന് ബസറ്, ഒന്ന് സമഅ്. കൂടുതലും സമഅ്. അതുകൊണ്ടാണ് ബസറും സമഉം പറയുന്നിടത്ത് സമഅിനെ മുന്തിക്കുന്നത്. ഫജഅൽനാഹു സമീഅൻ ബസീറ, സമീഅൻ സമീഅൻ, പിന്നെയാണ് ബസീർ. അപ്പൊ കൂടുതലും സമഅ. അപ്പൊ ഈ അന്ത്യ ഈ രാത്രി അന്ത്യയാമത്തിൽ ജി മെല്ലെ എണീറ്റ് മുസാഫ് ഒന്ന് തുറന്നുകൊണ്ട് മെല്ലെ ഓതുമ്പോഴത്തേനും ഉറക്കെ ആര് കേൾക്കും? ചെവി കേൾക്കും. ചെവി കേട്ട ഉടനടി ചെവിൻ്റെ അടുത്ത് കിട്ടുന്ന സാധനം. ചെവി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു കാളാണ്. കാളത്തിൽ ഒഴിക്കുമ്പോഴത്തേന് കുപ്പിക്കട പോവും. കാളത്തിനെ പോലെയാണല്ലോ അത് ഉണ്ടാക്കിയോ ഒരു കാളൽ. എന്താണ് പഠിച്ച തമ്പുരാനെ, ഇത് കാളല്ലോ, ഇത് കാളാണല്ലോ. പറയുമ്പോഴത്തേന് ആര് മെല്ലെ പറയുമ്പോഴത്തേന് ഉറക്കത്ത് കേൾക്കും. ഇതിന് ഇതിന് സാധനം കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിയോ കിട്ടിയില്ലേ ഡൗട്ടൊന്നും ഉണ്ടാവില്ല. ആ നേരത്ത് എന്തേ ഇപ്പൊ പറഞ്ഞു, എന്തേ ഞാൻ കേട്ട് എന്നൊന്നും ഉണ്ടാവില്ല. എന്ത് പറയുമ്പോഴത്തേന് ആര് കേൾക്കും? വത്ത് ചെയ്തു, ദാ ഇത് സംയോജിച്ചു ഇതിനോട്. അപ്പോൾ അപ്പത്തിന് ആര് കേട്ട് ഉൾക്കൊണ്ടു? ഹൃദയം. ആ ഹൃദയത്തിൽ ഖുർആനല്ലാതെ ആ ദിവസം ഒന്നും ഉണ്ടാവില്ല. ആ നേരത്ത് ഖുർആൻ ഓതിയല്ലോ. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വ മുഖീല വഅഖ്വ മുഖീല. വാക്കുകൾ സ്ഫുടമാകും, ദൃഢതമ ദൃഢമാകും. ദൃഢ അഖ്വമു അഖ്വമു വലിയ അഖ്വം അഖ്വം വല്ലാതെ ഭംഗിയായി നിൽക്കാൻ കഴിയും. ആർക്ക്? വാക്കിന്. വാക്ക് പറയണത് അങ്ങനെ തന്നെ ഒരു വാക്കിൻ്റെ ഇടയിൽ പിഴവ് വരൂല. ആ നേരത്ത് വായി തുറന്ന ഉദ്ദേശിച്ച പറയും ആ നേരത്ത്. അങ്ങനെ നേരാണത്. ആ നേരത്താ ഖുർആൻ കൊടുത്തത്.
ഇന്നന മനസ്സിലാവണില്ലേ? അപ്പം ആ നേരത്തെ ഇറങ്ങി ഓതണമെങ്കിൽ എനിക്ക് എപ്പോൾ ഉറങ്ങണം? ഒമ്പണിക്ക് ഉറങ്ങണം. ആറ് മണിക്കൂർ ഉറക്കായി. ആറ് മണിക്കൂർ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. മൂന്ന് മണിക്ക് എണീറ്റു, ഇനി കുളിച്ചു, അല്ലെങ്കിൽ ഒന്നു ചെയ്തു. ആ സമയത്ത് കുളിയോ? ആ സമയത്ത് കുളിക്ക് പ്രത്യേകത ഉണ്ട്. കുളി ആ സമയത്ത് കുളിച്ചാൽ ആരോഗ്യം ഉണ്ടാവും. ആ സമയത്ത് കുളിക്കുക. മനസ്സിലാവണം പറഞ്ഞത് ആ സമയത്താണ് കുളിക്കുക. ആ സമയം ആ സമയം കുളിക്കേണ്ട ഒരു സമയമാണ്. ആരോഗ്യശാസ്ത്രം പ്രത്യേകമായി കുളിക്കാൻ പറയുന്ന സമയമാണ്. പിന്നെ ഇങ്ങനെ നേരം വൈകുന്നതനുസരിച്ച് കുളി അനാവശ്യമായി തീരും. ഇപ്പൊ കുളിയുടെ സമയമല്ലപ്പോ. നെറുവിൽ തേക്കരുത് എന്നാണ്. നെറുവിൽ തേക്കരുത്. അതായത് സൂര്യൻ നെറുവിലേക്ക് പോയാൽ പിന്നെ എണ്ണയേക്കാനോ കുളിക്കാനോ പാടില്ല. അപ്പൊ തേക്കേണ്ടത് എണ്ണയേക്കണം. ആഴ്ചയിലൊരിക്കലും എണ്ണയേക്കണം. ആഴ്ചയിലൊരിക്കലും എണ്ണ തേക്കുന്ന ആളുകൾക്ക് കൈപ്പൊക്കാം. ഒരാളുണ്ട്, അയാൾക്കുള്ള ആരോഗ്യമുണ്ടോ? എന്നും തേക്കും. ആഴ്ചയിൽ ഒരിക്കലും, ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നല്ലടോ എന്നും തേക്കലുണ്ടോ? അത് തേച്ചോ, അതന്നെ അതന്നെ. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഒരിക്കലെങ്കിലും അറ്റ്ലീസ്റ്റ് ആയി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്നാ പറയുന്ന അർത്ഥം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എണ്ണയ്ക്ക. ആ എന്ത് പറ്റും ഒരു എണ്ണ? വെളിച്ചെണ്ണക്കൊക്കെ വെളിച്ചെണ്ണക്ക് ചൂടുണ്ട്. ഇത് തണുപ്പിൻ്റെ സമയമാണ്. വെയിനനുസരിച്ച് ആരും തലയ്ക്ക് കേടുവരും. വെളിച്ചെണ്ണ ചൂടനെണ്ണയാണ്. വെളിച്ചെണ്ണേക്കാൾ തണുപ്പ് നല്ലെണ്ണയാണ്. നല്ലെണ്ണ എന്ന് പറഞ്ഞാൽ പീടിയിൽ വാങ്ങുന്ന നല്ലെണ്ണയല്ല. നല്ലെണ്ണ എന്ന പേരിൽ പീടിയിൽ വെക്കുന്ന സാധനമല്ല. എന്ത് ആ ആട്ടിയ എള്ളെണ്ണ, അതിന് തണുപ്പുണ്ടാവും മറ്റേ എണ്ണയേക്കാൾ. വെളിച്ചെണ്ണ തെറ്റല്ല. തലയുടെ മുഴുവൻ കേടുപോയി. എന്താ തല തലയിൽ എണ്ണിട്ടു, പിന്നെ ഒരു വിരലെടുത്തു. ആ വിരലുകൊണ്ട് ആ വിരൽ കൊണ്ട് നീ എന്ത് ചെയ്തു? തന്നെ തന്നെ കുഴിയിൽ മൊത്തം ഒന്ന് എണ്ണയാക്കി മതി. തലയുടെ കേടുപോയി. ഇത് ദായമാക്കിയ തലക്ക് കേടുണ്ടാവില്ല, എല്ലാ കേടും തരും. എന്താ പറഞ്ഞ എന്താ പറഞ്ഞ് മനസ്സിലായില്ല. തലയിൽ എണ്ണിടുക ശരിക്കും ആ തണുപ്പുള്ള നേരം മൂന്ന് മണിക്ക്. ഇനി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് തഹജ്ജുദ് നിസ്കരിച്ച് എണ്ണ എണ്ണിട്ടാ അങ്ങനെ പറ്റും. അതിരാവിലെ ഒരു കുളി കുളിച്ചു, കുളി നിനക്ക് നിർബന്ധമായിരുന്നു, ആയിക്കോട്ടെ കുളിച്ചു. എന്നിട്ട് പിന്നെ വന്നു തഹജ്ജുദ് നിസ്കരിച്ചിട്ട് തലയിൽ എണ്ണിട്ടു. പിന്നെ സുബഹി നിസ്കരിച്ച് കുളിച്ചതാ.
ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ എണ്ണ കിടക്കണം. ആ സമയത്ത് എൻ്റെ കാലും വരും ഒക്കെ ഒന്ന് കാല് കാലിനൊക്കെ ഒന്ന് എണ്ണിട്ടു എണ്ണ ഒന്ന് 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 ശരീരത്തിൽ എണ്ണയാക്കിയാൽ തൊലിക്കും ചില ആവശ്യങ്ങളുണ്ട്. പറ്റ ഡ്രൈ ഡ്രൈ ആയാൽ അത് ആപത്ത് വരും, തൊലിക്ക് പലതരം രോഗങ്ങൾ വരും. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു ഇതൊരു ഒരു ഒരു വർക്കാണ്. എന്ത്? തലയിലെ എണ്ണ കൊണ്ട് എടുത്തിട്ട് എവിടെ തേക്കുക? ചെവിയുടെ കുഴിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ചെവിയുടെ കുഴിയിൽ തേക്കുക. ആ എണ്ണമയം ചെവിയിലുണ്ടാവും ചെയ്യും. തലയിലെ രോഗങ്ങളൊക്കെ ക്രമേണ ഇല്ലാതെയാവും. തലയിലെ രോഗങ്ങൾ ക്രമേണ ഇല്ലാതെയാവും. ആ സമയത്ത്, അതാ സമയമാണ്. ഒരു കപ്പ് വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ രണ്ട് കപ്പ് ഏറണ്ട. ഇളം ചൂടുണ്ടെങ്കിൽ നല്ലത്. കുറച്ച് കഴിയുമ്പോൾ നല്ലോണം മാറ്റി നോക്കും, എല്ലാം ഫ്രഷായി ഒക്കെ ക്ലിയറായി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതൊക്കെ മനുഷ്യന് അനിവാര്യമായ സംഗതികളാണ്. അതൊക്കെ അതുകൊണ്ടൊക്കെ മനുഷ്യന്മാർക്ക് ആരോഗ്യം ഉണ്ടാവും. അതിനൊക്കെ എന്തു വേണം? എന്തു വേണം? നേരത്തെ ഉറങ്ങണം. നേരത്തെ ഉറങ്ങിയതൊക്കെ നടക്കും. നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഓരോരുത്തരതാണ് ചിന്തിച്ചത്. ഞാൻ പിന്നെ നാല് ദിവസം ആളുകൾ പ്രശ്നം ഉണ്ടാക്കുള്ളൂ. പിന്നെ എന്ത് പറയും? ഓൻ ഈശാന്റെ നേരത്താ, ഓനൊക്കെ പഴഞ്ചനല്ലേ, ഈശാൻ നേരത്തെ മൊബൈൽ ഓഫാക്കും, ഇനി നേരം മുതലേ ഓനെ കിട്ടുള്ളൂ. വലിയ അത്യാവശ്യമാണെങ്കിൽ ഒരു പെരിയിലൊന്നോളൂ, മനസ്സിലായി? ഇല്ലെങ്കിലോ നേരം മുഴുവൻ വന്നോളൂ, വിളിച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. ഇത് മൊബൈൽ ഓഫ് ചെയ്യുന്ന പരിപാടിയേ ഇല്ല. ഞാൻ ഈ സൈലന്റ് ആക്കി വെച്ചാലാ എടുക്കും വേണ്ട. ഈ മൊബൈൽ ഓഫാക്കണം എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും പിന്നെ എടുത്തു നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതാണ് നിയ്യത്താക്കുക. ഞാൻ ഈശാന്റെ ബാങ്ക് കൊടുത്താൽ മൊബൈൽ എടുക്കൂല. ക്ലാസ് കേക്ക് കേൾക്കലും പഠിക്കലും ഒക്കെ എപ്പോ? അതിന് മുമ്പ്. അതിൽ നിങ്ങൾക്ക് ഹൈറുള്ളൂ, നമ്മപ്പുറത്തേക്ക് ഹൈറില്ല. ഹബീബായ നബി അല്ലേ സ്കെയിൽ കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാ. ഇശാക്ക് ബാങ്ക് കൊടുത്താൽ പിന്നെ വർത്താനം പറയില്ല. റസൂലുള്ളാഹിക്ക് യക്റഹു, നബിക്ക് വെറുപ്പാണ്. അങ്ങനെയല്ലേ എൻ്റെ അർത്ഥം? നബിക്ക് വെറുപ്പാന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാ നിങ്ങൾ തീർക്കുന്നത്? എന്തിനാ നമ്മൾ തീർക്കുന്നത്? നിങ്ങൾ ഞാനൊക്കെ കണക്ക് തന്നെയാണ്. നമ്മൾ അതന്നെ പ്രാവർത്തികമാക്കുക. എന്താ പ്രശ്നം? സന്തോഷം ഉണ്ടാവും. ഭാര്യ നമ്മൾ ഈ വർത്താനത്തിൽ സന്തോഷം ഉണ്ടാവും. ഇത് നമ്മൾ വേറെ മനസ്സ് മാറി. നിങ്ങൾ കിടക്കണം കിടക്കണ നേരത്താണ് എന്താണ് ഇത്? ഒരുത്തൻ ഒരു ഭാര്യ ഒരു പെണ്ണ് ഭർത്താവിനെ ചതിച്ചതാണ് പിന്നെ നമ്മളതിൽ കാണുന്നത്. അപ്പം നമ്മളിതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ചിന്തി ജാതിയൊക്കെ കണക്കാ. ആ പിന്നെ ഇപ്പം നമ്മളെ തലയിൽ കുടുങ്ങിയില്ലേ ഈ ബുദ്ധിന് ഞാൻ പെണ്ണിട്ടില്ലായിരുന്നു. ഇത് ആലോചിച്ചിട്ടാണ് ഞാൻ പുതപ്പിട്ട് മൂടുന്നത്. ഞാൻ എന്ത് വായനയുള്ളത്?
പഴയ കാലത്തെ ആളുകൾക്ക് കട്ടിലില്ല. കൈതോയപ്പായൻ്റെ കിടക്ക ഭാര്യയും ഭർത്താവും, എന്നാലും അവർക്ക് സമാധാനം ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എ സി ഉണ്ട്, ബെഡുണ്ട്, പക്ഷേ അവരെ സമാധാനം ഇന്ന് നമുക്ക് ഇല്ല. ആധുനികത നമ്മെ നശിപ്പിച്ചു. ക്ലാസ്സല്ലേ അടുത്ത് ധന്യ ക്ലാസ്. നമ്മൾ നന്നാവണം. നമ്മൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുക. ഏത് തന്ത തന്ത തന്തയാണെങ്കിലും പവർ കൂട്ടിയാണെങ്കിൽ മൊബൈൽ നോക്കുക. ഇരിക്കാൻ വയ്യ മൂപ്പർക്ക്, അത്രയും കുഴങ്ങി, എന്നാലും കിടക്കുക. തന്ത എഴുപത് വയസ്സായിക്കുന്ന തന്തക്ക് മൂപ്പർക്ക് പണി എന്താ? കണ്ണടൻ്റെ പവർ കൂട്ടുക, മൊബൈൽ നോക്കുക. അഞ്ചോ തലഞ്ച് പതിനഞ്ചോ നിസ്കരിച്ചോ നന്നാവോ? ഇജ്ജ് അഞ്ചോ കണ്ടടാ, ഇജ്ജ് പതിനഞ്ചോ നിസ്കരിച്ചാ നന്നാവില്ല. ഇജ്ജ് അമ്പത് വക്കത്ത് മാറ്റിയ മൂസനെ
പറയുന്ന മുമ്പ് നബിക്ക് ആദ്യം കിട്ടിയ അമ്പത് വക്കത്തുണ്ടല്ലോ, അമ്പത് വക്കത്ത് നിസ്കരിച്ചോ എന്നാലും നന്നാവില്ല. ഈ ജാതി പണിയെടുത്താല് തലക്ക് നമ്മൾ ചിന്തിക്കണം, തലക്ക് കൊടുത്ത് ചിന്തിക്കണം. അതൊക്കെ നമ്മൾ നശിപ്പിച്ച സാധനങ്ങളാണ്. അത് മാറ്റി നമ്മൾ നന്നാവും. പിന്നെ ഒരു റൂട്ട് ഒന്നെങ്കിലും
റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ നിന്ന് അത് നമുക്ക് ഭയങ്കര ക്ഷയം ഉണ്ടാക്കിയിട്ട് നമ്മുടെ സമുദായത്തിൽ വ്യക്തിപരമായ ക്ഷയം, കുടുംബപരമായ ദാമ്പത്യ ക്ഷയം, എല്ലാം ക്ഷയം. അത് മനുഷ്യൻ തെറ്റിലേക്ക് നയിക്കും. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തി തെറ്റിലേക്ക് പോകുന്നതിന് തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു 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 നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ തിന്മകളും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ സാന്ദർഭികമായി മുൻഖൈദ മുൻഖൈദ
മുൻഖൈദ മുൻഖൈദ എന്ന് പറഞ്ഞതുകൊണ്ട് അടിമയെ രക്ഷപ്പെടുത്തുന്നവനായ നിലയിൽ എന്നാണല്ലോ ആ വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. തിരിച്ചു
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ യഖുർബുൽ ഹാദി ഇലൽ അബ്ദി മുൻഖിദാ ഫതഹ ഹബീബുല്ലാഹി വഹുവ ഖലീലുഹു വഹദാ ഖദീമുൻ മാ ദിഹൻ മുതലസിദാ. ഫതാഹ അള്ളാഹുവിൻ്റെ താഹായായ ആ താഹ ഹബീബുല്ലാ, അള്ളാഹുവിൻ്റെ ഹബീബാണ്. താഹയായ നബി ഹബീബുല്ലാഹിൻ്റെ ഹബീബാണ്. വഹുവ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖലീലുഹു അള്ളാഹുവിൻ്റെ ഖലീലുമാണ്, അള്ളാഹുവിൻ്റെ ഹബീബുമാണ്, അള്ളാഹുവിൻ്റെ കൂട്ടുകാരനായ ഖലീലുമാണ്, അള്ളാഹുവിൻ്റെ പ്രേമഭാജനമാണ്. അതാണ് ഹബീബുല്ലാ, അള്ളാഹുവിൻ്റെ പ്രേമഭാജനമാണ് മുഹമ്മദ് മുസ്തഫ,
അള്ളാഹുവിൻ്റെ കൂട്ടുകാരനുമാണ് മുഹമ്മദ് മുസ്തഫ.
വഹദാ ഏ നബിയേ, ഈ ഇവനുണ്ടല്ലോ ഖദീമുൻ, അവിടുത്തെ സെർവന്റായ ഇവൻ, മാദിഹൻ, മാദിഹായിട്ടാണ്, മദഹ് ചെയ്യുന്നവനായിട്ടാണ് അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നത്. മുത്തലദ്ദിദൻ, ആനന്ദമെടുക്കുന്നവനായ നിലയിൽ. ഈ മദഹ് കൊണ്ട് ഞാൻ ആനന്ദമെടുക്കുക. എൻ്റെ റസൂലുള്ളാഹിക്ക് ഞാൻ മദിയുമ്പോ ഞാൻ മുത്തലദ്ദിദൻ, തലദ്ദുദ്, ഞാൻ രസദായകമായി ആനന്ദമെടുക്കുക. തലദ്ദുദ് നല്ലോണം ചിന്തിക്കുക. ഞാൻ ഈ പറഞ്ഞെന്നും മറക്കരുത് കേട്ടോ. ഞാൻ എന്തിനാ നേരം വെളുക്കാൻ കാലത്ത് എണീറ്റിട്ട് എന്ത് ചെയ്യുക? ഖുർആൻ ഓതിയ ഭയങ്കര ആ ഹൃദയത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ അവിടെ എത്തിയില്ലേ നമ്മൾ? ഒരു അര ജുസ് ഓതിക്കും, നാലിപ്പ കഷ്ണം ഓതിക്കോ, മെല്ലെ ഓതിയാൽ മതി. റൂം ഉറക്കച്ചുണ്ടാവും. ഈ അഷദ്ദോത്തൻ സംയോഗം നടക്കും. എന്താണ്? നാവ്, ചെവി, ഹൃദയം ഒലമ്മിൽ സംയോജിക്കും.
ഹിയ അഷദ്ദു വത്അൻ വ അഖ്വ മുഖീല.
ചില ആളുകളെ പറ്റി നമ്മൾ പറഞ്ഞു, ശൈഖുനാ ശംസുൽ ഉലമ റഹ്മത്തുള്ളാഹി പത്തെഴുപത് പത്തൊമ്പത് എൺപത്തഞ്ച് കഴി വയസ്സ് കഴിഞ്ഞിട്ടും നമ്മളെ മുന്നിൽ പ്രസംഗിച്ചിരുന്നു. കുട്ടികളെ വെച്ച്, കുട്ടികളെ എന്തേ അങ്ങനെ തന്നെയല്ലേ മക്കളെ, കുട്ടികളെ ശബ്ദം എന്തേ ഈ കുട്ടികളെ ശബ്ദം അവർക്ക് കിട്ടിയത്? ഈ ആ നേരത്തെ കിടന്നുറങ്ങൂല, ആ നേരത്തെ അള്ളാഹുവിന്റെ കലാം ഓതും. എൻ്റെ ഉസ്താദ് എൻ്റെ ഉസ്താദ് എന്താണ് എൻ്റെ ഉസ്താദ് ഓക്കെ സൈൻ്റെ കുട്ടി മുസ്ലിയാർ ഓതിനിങ്ങനെ കേൾക്കാം, കുറച്ചു നേരം ഓതിന് കേൾക്കൂല, പിന്നെ ഓതിന് കേൾക്കും, പിന്നെ ഓതിന് കേൾക്കും. മൂന്ന് മണി, രാത്രി മൂന്ന് മണിയായ ഉസ്താദ് നേരത്തെ കിടക്കുന്ന ആളാണ്. പിന്നെ രാത്രി മൂന്ന് മണിക്ക് കുറച്ച് ഓതും, പിന്നെ കുറച്ച് ഓതൂല, പിന്നെ ഓതും. നല്ല ഉറക്കം അങ്ങനെ കേൾക്കും, മെല്ലെ ഓതുന്നുണ്ട്, പക്ഷെ നമുക്ക് ദർസാളിലേക്ക് ഉറക്കം അങ്ങനെ കേൾക്കും. പിന്നെ കുറച്ച് ഓതും, പിന്നെ ഓതൂല, പിന്നെ കുറച്ച് ഓതും, പിന്നെ കുറച്ച് ഓതൂല, പിന്നെ കുറച്ച് ഓതും, പിന്നെ കുറച്ച് ഓതൂല. അങ്ങനെ ഒരു ദിവസം ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചില വികൃതികൾ വാതിലിൻ്റെ വിടവിലൂടെ നോക്കി, എന്താണ് അപ്പം കരയാ, മനസ്സിലായില്ല. കുറച്ച് ഓതും, പിന്നെ കുറച്ച് നേരം കരയാ. ആ ഓത്തിൽ നിന്നുള്ള കരച്ചിൽ, പിന്നെ ആ കരച്ചിലടങ്ങുമ്പോൾ പിന്നെയും കുറച്ച് നേരം ഓതും, പിന്നെയും കരയും. മനസ്സിലായില്ല. അങ്ങനത്തെ സ്വാലിയങ്ങളായിരുന്നു. അവർക്കെന്ത് മൊബൈൽ, അവർക്കെന്ത് ഫോണ്. അങ്ങനത്തെ മനുഷ്യന്മാരാണ് ഇന്നലെ വരെ. ആ മനുഷ്യന്മാരെ നമ്മൾ കണ്ടതാണ്. ആ മനുഷ്യന്മാരിൽ നമ്മൾ ചാടിയത് ഈ മൊബൈലിൻ്റെ ലോകത്തേക്കാണ്. പിന്നെ എങ്ങനെ നന്നാകാനാണ്? അങ്ങനത്തെ ഒരു മനുഷ്യൻ നമ്മളെ കൂട്ടത്തിലില്ല. ഒരു മൊബൈലോ കാര്യമൊന്നും എടുക്കാതെ നേരം വെളുക്കാത്ത ഖുർആൻ ഓതി കരയണ മനുഷ്യന്മാർ ഇന്ന് നമ്മളെ കൂട്ടത്തിലില്ല. ഏറ്റവും ചോദിക്കും നമ്മളതല്ലല്ലോ, അപ്പം നമ്മളെ കൊണ്ട് ഫിത്തിനേ ഉണ്ടാവുള്ളൂ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പം ഇതൊക്കെ ചിന്തിക്കുക, നല്ലോണം ചിന്തിക്കുക. അവരെ കൽബിലേക്ക് മുത്തുനബി കയറാനുള്ള കാരണം എന്താ? അവരും മുത്തുനബിൻ്റെ റൂട്ടിലാണ് പോയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ ഈ കാണിക്കല ദീനല്ല അവർ ദീന്. വഹദാ ഹബീബുല്ലാഹി വഹുവ ഖലീലുഹു വഹദാ ഖദീമുൻ മാദിഹുൻ മുത്തലദ്ദിദാ.
ഫതാഹ, അപ്പോൾ എൻ്റെ താഹ, എൻ്റെ താഹയായ നബി ഹബീബുല്ലാ, അള്ളാഹിൻ്റെ ഹബീബാണ്. വഹുവ, ആ നബി തന്നെ ഖലീലുഹു, അള്ളാഹിൻ്റെ ഖലീലുമാണ്. വഹാദാ നബിയെ ഈ ഇവൻ, കവി കവിയെ പറ്റി പറയാം, ഈ ഇവൻ ഖദീമുൻ, അവിടുത്തെ സെർവന്റാണ്, മദിഹൻ, മദീ ചെയ്യുന്നവനായ നിലയിൽ അങ്ങയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. മുത്തലസ്സിദ, മുത്തലസ്സിദ, ആനന്ദമെടുക്കുന്നവനായ നിലയിൽ, മദഹ് ചെയ്യുന്നവനായ നിലയിലും മുത്തലസ്സിദൻ ആനന്ദമെടുക്കുന്നവനായ നിലയിൽ. മദഹ് നമുക്ക് തലസ്സിദ ആനന്ദമാണ്. എന്തുകൊണ്ട്? കൽബിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. മുസ്തഫ നബി കൽബിൻ്റെ ഉള്ളിലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ബാക്കി അടുത്ത ക്ലാസ്, കുറേ ക്ലാസ് എടുക്കുക എന്നുള്ളതല്ല, കൽബ് അങ്ങോട്ട് നന്നാവുക. റബ്ബ് നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. റബ്ബ് നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. എന്ന് പറഞ്ഞ കാര്യം നടപ്പിലാക്കാൻ തയ്യാറുള്ളവർക്ക് കൈപ്പൊക്കാം.
അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ഇനിയൊരു കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുണ്ട്, സീറും കണ്ണീറും വരാതിരിക്കാൻ ഒരു പണിയുണ്ട്. അത് പറഞ്ഞത് ഇനിയൊരു ക്ലാസ്സിന് കയറി എപ്പോഴായി ജാതി പുറത്ത് കേടാന്ന് എനിക്കറിയില്ല. എന്നാലും പറയും ഇൻഷാ അല്ലാഹ് ബേജാറാണ്ട, ഞാൻ റൂട്ടിൽ അങ്ങനെ പോവുക, ഒന്നിലും വേണ്ട, ഇനി എന്തും വേണ്ട, ഒന്നും പള്ളിൻ്റെ ജനറൽ ബോഡിയാലും വേണ്ടില്ല, രാഷ്ട്രീയം എന്തായാലും വേണ്ടില്ല. ഈശാനെ പോകാൻ കൊടുത്താൽ പെരി പോവുക, നിസ്കരിക്കുക, പെരി പോവുക, കിടക്കുക. പെണ്ണുങ്ങളോട് പറയാം, പിന്നെ ഒരു പരിപാടി ഉണ്ടാവേണ്ട. ബാക്കി കാര്യങ്ങളൊക്കെ
ക്ലാസ് വെച്ചോട്ടെ, ക്ലാസ് ആയിക്കോട്ടെ, ക്ലാസ് നാല് മണിയോ അഞ്ച് മണിയോ ഒക്കെ പറ്റും.
പക്ഷെ ആ നേരത്തെ ഖുർആൻ ഓടിയാൽ, ആ നേരത്തെ വർത്താനം പറഞ്ഞാൽ, ഈ ഭാര്യയും ഭർത്താവും രണ്ട് മിനിറ്റ് ആ നേരത്തെ സംസാരിച്ചാലും സ്നേഹമുണ്ടാവും, ആ പ്രശ്നം തീരും ചെയ്യും. കാരണം അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സമയമാണ്. ആ സമയത്ത് അള്ളാഹു അവർക്കിടയിൽ കൽബിൽ റഹ്മത്ത് ഇട്ട് കൊടുക്കും. എന്താ ഇപ്പം ചെയ്യുക? മകളെ കെട്ടിക്കാനും പത്ത് ഉറുപ്പ്യ കയ്യിലില്ലല്ലോ, പത്ത് തൊണ്ണൂറ് ചില്ലാനും ഉറുപ്പ്യാണല്ലോ സിപ്പാവന് വില. നമ്മളെന്താ ചെയ്യേണ്ടത്? പത്ത് ദിവസം അവരങ്ങനെ ഇരുന്ന് ആ നേരത്തെ ആലോചിച്ചാൽ പതിനൊന്നാം ദിവസം എന്താ ചെയ്യേണ്ടത്? ആരിട്ട് കൊടുക്കും?
അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള നേരാണ്.
ആ സമയത്ത് ഹൽ മിൻ സായിലിൻ,
ചോദിക്കാനുണ്ടവരുണ്ടോ? ഞാൻ അവന് കൊടുക്കാലോ. ചോദിക്കാനുള്ളവരുണ്ടോ എന്ന് അള്ളാഹു തആല ചോദിക്കുന്ന നേരാണ് ഏത്? ആ സുബഹിയുടെ ഈ രണ്ട് മണിക്കൂർ നേടാ സുഹൂർ. ഹൽ മിൻ സായിലിൻ ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഹൽ മിൻ മുസ്തർസിഖിൻ. ആർക്കെങ്കിലും റിസ്ക് വേണോ? ആർക്കെങ്കിലും വല്ല സമ്മാനം വേണോ? ആർക്കെങ്കിലും റഹ്മത്ത് വേണോ? ആർക്കെങ്കിലും ദോഷം പൊറുക്കണോ? അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് നോക്കിയിട്ട് പ്രത്യേകമായി പറയും, വേണ്ടത് എന്താണ്? ചോദിച്ചോളൂ ചോദിച്ചോളി. ഹൽ മിൻ സായിലിൻ, ചോദിക്കാനുള്ളവരുണ്ടോ?
നേരത്തെ ചോദിക്കുന്നത് ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഹൽ മിൻ മുസ്തർസിഖിൻ ഹൽ മിൻ സായിലിൻ, ചോദിക്കാനുള്ളവരുണ്ടോ ചോദിക്കാനുള്ളവരുണ്ടോ എന്ന് പറഞ്ഞ് നേരത്തെ ആൾ ചോദിച്ചാൽ അതേതും
മനസ്സിലായില്ലേ പറഞ്ഞത്? മൂന്ന് മണി നാല് മണി നാല് മണി മൂന്ന് മണിക്ക് എണീറ്റിട്ട് ഒരു ഹിന്ദു ദൈവേ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ദൈവേ എന്ത് വിശ്വസിച്ചാലും ഒരു ദൈവം ഉണ്ടെന്നൊരു വിശ്വാസം ഉണ്ടല്ലോ. അള്ളാഹു മുവഹിദിന് മാത്രം കൊടുക്കണോനുമല്ലല്ലോ, ഓനാരാ? റഹ്മാനല്ലേ? പറയ്, വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും കൊടുക്കണോനല്ലേ. നേരം വെളുക്കുമ്പോൾ തെങ്ങുക്ക് തെങ്ങുക്ക് കയറാൻ പോണവനാണ്. അപ്പോൾ മൂന്ന് മണിക്ക് നാല് മണിക്ക് എണീറ്റ് ഓൻ്റെ പൂജ ചെയ്ത് ഓ എന്ത് പറഞ്ഞു? അതൊക്കെ ശിർക്കല്ലേ, ഒക്കെ ശിർക്കാണ്. എന്നാലും ഓ എന്ത് പറഞ്ഞു? ഓനത്രേ അറിയുള്ളൂ, ബാക്കി ഓൻ്റെ റബ്ബായിട്ടുള്ള വിഷയമല്ലേ. ദൈവേ ഇന്നും തെങ്ങുമ്മ കയറണം, എന്നെ സംരക്ഷിക്കണേ ദൈവം പറഞ്ഞ ഹൽമീൻ സായിലിൻ, ഹൽമീൻ മൂമിനെന്നല്ല, ഹൽമീൻ സായിലിൻ ചോദിക്കാനുള്ള ഒരു ആദ്യം ചോദിച്ചാൽ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞവനല്ലേ. ഓൻ ആരുമാണ്? ഓ റഹ്മാനല്ലേ. പറ, വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും കൊടുക്കണേരല്ലേ അത്. ചോദിച്ചൂടെ? ആ നേരത്തെ ഉറങ്ങല്ലേ? ഇനി പന്ത്രണ്ട് മണിയായതേ കിടക്കൂലല്ലോ. പെണ്ണുങ്ങൾ നടക്കൂല, നമ്മൾ നടക്കൂല. അവൾക്കിപ്പോൾ ഇന്റർനാഷണൽ അല്ലേ, എല്ലാ പെണ്ണുങ്ങൾക്കും ഇന്റർനാഷണൽ. ഇപ്പം എല്ലാ പെണ്ണുങ്ങളും ഇന്റർനാഷണൽ ആയതുകൊണ്ട് നമ്മളിപ്പം ഇനി ഇന്റർനാഷണൽ ആകേണ്ടി വന്നു. പെണ്ണുങ്ങൾ തന്നെ ഇന്റർനാഷണൽ. അവർക്ക് ലോകത്തുള്ള എല്ലാ നെറ്റ്വർക്കായിട്ടും അവർക്ക് ബന്ധമാണ്. അവർക്ക് മക്കത്തേക്ക് ഫോൺ ചെയ്യണം, മദീനത്തേക്ക് ഫോൺ ചെയ്യണം, ദുബായ്, മക്കം, അങ്ങനെ ഭയങ്കര ബന്ധങ്ങളാണ് എല്ലാവർക്കും. അപ്പം നമ്മളെ കഥ കഴിഞ്ഞു. അരയെത്തി പെണ്ണ് പിഴച്ചു പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. വയലാർ പറഞ്ഞ കറക്റ്റാ. അരയെത്തി പെണ്ണ് പിഴച്ചപ്പോൾ അവൻ കടലിന് കയറാൻ കഴിഞ്ഞില്ല. അരയെത്തി പെണ്ണ് പിഴച്ചു പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി. കറക്റ്റാ. ഇത് തകയ്ക്ക് കിട്ടിയത് കടപ്പുറത്ത് നിന്ന് കിട്ടിയത്, കടപ്പുറത്തേക്ക് കിട്ടിയത് സ്വഹാബത്ത് നിന്ന് കിട്ടിയത്. മുസ്ലിങ്ങൾ നിറഞ്ഞൊരു കാലാ കടപ്പുറം. മുസ്ലിങ്ങൾ കിഴക്കേക്ക് പോയിട്ടേ ഇല്ല. മുസ്ലിങ്ങൾ കിഴക്കോട്ട് പോയിട്ട് പിൽക്കാലത്ത് അപൂർവമായി ഇബാദത്തിന് പോയവരല്ലാതെ, അല്ല കാട്ടിൽ ഇബാദത്തെടുക്കാൻ വേണ്ടി പോയവരല്ലാതെ ഒരു കാലത്ത് പോയിട്ടില്ല. മുസ്ലിം കോസ്റ്റൽ ബെൽറ്റിലാണ്. എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെയും മുസ്ലിങ്ങൾ, പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോർച്ചുഗീസുകാർ വന്നപ്പോൾ ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു മുസ്ലിങ്ങൾക്ക്. അങ്ങനെയാണ് മുസ്ലിങ്ങൾ കൃഷിക്കാരായി മാറുന്നത്. അടിസ്ഥാനപരമായി കേരളീയ മുസ്ലിങ്ങൾ ആരല്ല? കൃഷിക്കാരല്ല, കച്ചവടക്കാരല്ല. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വവഅദ്തനാ വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅൗനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുമ്മ അൻത മുൻതഹാ റജാഇ റാജീൻ വഗായത്ത് മലാദിൽ ലാജീൻ. സൂഫി ക്ലാസ്സിലേക്ക് ഒരു സഹോദരൻ എഴുന്നൂറ്റി എൺപത്തി ആറ് രൂപ. അല്ലാഹ് എല്ലാ റഹ്മത്തിൻ്റെ വാതിൽ അവർക്ക് തുറന്നു കൊടുക്കണമേ റബ്ബേ.
ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കാൻ സഹോദരി ഇരുന്നൂറ്റി എൺപത്താറ് രൂപ. പ്രയാസങ്ങളൊക്കെ പരിഹരിച്ച് ഉദ്ദേശങ്ങൾ ഹലാലായ ഉദ്ദേശം സാധിപ്പിക്കണമേ റബ്ബേ. ഏട്ടത്തിയുടെ മൂന്നാണ് ഇന്ന് ദുആ ചെയ്യുന്ന സഹോദരി, അവരും ആ ഏട്ടത്തിക്ക് മഗ്ഫിറത്ത് കൊടുക്കണമേ റബ്ബേ, മർഹമത്ത് കൊടുക്കണം റബ്ബേ. മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും ജേട്ടനും വേണ്ടിയും കടം വീടാനും ദുആ ചെയ്യും മുന്നൂറ്റി പതിമൂന്ന്. ആ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കണമേ റബ്ബേ, ജ്യേഷ്ഠൻ ഒക്കെ മഗ്ഫിറത്ത് കൊടുക്കണം റബ്ബേ. വീടിൻ്റെ പണി തീരാനും മകളുടെ കല്യാണം ശരിയാകാനും നൂറ്റി പത്തൊമ്പത് രൂപ. അള്ളാഹുവേ, ഒരു വീടിൻ്റെ പണി തീർത്തു കൊടുക്കണം റബ്ബേ. മകളെ കല്യാണം ഭംഗി എല്ലാം ആ നേരത്തൊക്കെ ഞാൻ പറഞ്ഞതുപോലെ ഇന്നും പോലെ അതെല്ലാം ചെയ്താൽ ഒക്കെ അള്ളാഹു മക്കൊക്കെ ചെയ്യാൻ തൗഫീഖ് തരട്ടെ. റബ്ബനെ പിടിച്ചോളെ, ഞങ്ങളൊക്കെ പാപികളും ദോഷികളും, ഞങ്ങൾക്ക് എന്താണ് വഴി എന്നറിയില്ല. ഞങ്ങൾക്ക് വഴി നന്നാകാനുള്ളൊരു വഴിയാണ് ഇപ്പം ഈ പറഞ്ഞത്. ഞങ്ങൾക്കൊരു നിർബന്ധം, അള്ളാഹിൻ്റെ ഹബീബ് കിടക്കുമ്പോൾ കിടക്കുക, അള്ളാഹിൻ്റെ ഹബീബ് എണീക്കുമ്പോൾ എണീക്കുക. ചുരുങ്ങിയത് അതെങ്കിലും അതെങ്കിലും ചെയ്താൽ നമ്മൾ നന്നാവും. ഞങ്ങൾ നന്നാക്കി തരണമേ റബ്ബ്. റസൂലുള്ള പറഞ്ഞുമ്പോൾ പറഞ്ഞ റസൂലുള്ള എണീക്കുമ്പോൾ എണീക്കുക, അന്ന് ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാതെ ഞങ്ങളെ നീ കാക്കണമേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.